ആ താത്ത.
ആ, ആരാണത്? ആ വാ എന്താടാ?
ഞാനേ കുഞ്ഞാപ്പ് ഓണപരിപാടിക്ക് പോയിട്ട് വന്നാ ഒന്ന് പോ.
ആ. കുഞ്ഞാപ്പ് എന്ത് പരിപാടി?
അല്ലെന്ന് ഓണപരിപാടിക്ക് എവിടേക്കോ ചോറ് തിന്നാൻ വിളിച്ചിക്കണ്.
ചോറ് എടുക്കാൻ പോയിട്ടാ. ചെക്ക രാവിലെ ഒരു പോക്ക് പോയിട്ട് ഇവിടെ വന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞിട്ട് പുറത്തായിട്ട് പോയിട്ടുണ്ട്. എന്താണ് നിക്കറിയില്ല.
എന്താ താത്ത?
ആൾക്കാരെ അവിടെ പോയി പോരാ, അവിടെ നിൽക്കുന്നുണ്ട് തോന്നുന്നു.
താത്ത എന്താ വിറകുണ്ടാക്കുക?
ആ, വിറക് തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
ഏ?
എന്നാ ആയിക്കോട്ടെടാ, കുറെ പണിയുണ്ട്.
പോവാ?
ആ, പോകാതെ നിൽക്കാൻ പറ്റുമോ?
എവിടക്കാ പോയിക്കണോന്?
ഓന് ഇവിടെ ഓണപരിപാടി ചോറുന്നാൻ പോവാൻ ചെക്കൻ ചോറും തിന്നുക എന്താന്ന് അറിയില്ല, എന്തൊക്കെ പറഞ്ഞോണ്ട് പോയി.
അല്ല, ഇവിടുന്ന് തിന്നിട്ടാ പോയിക്കണ്?
ഇവിടെ തിന്നിട്ട് ചില ഓണപരിപാടിക്ക് പോകാൻ ഞാൻ അവിടെ വെച്ചിട്ടുണ്ടാക്കിയിട്ടൊന്നുമില്ല.
അപ്പൊ താത്ത പോയില്ലേ?
ആ, ഞാൻ എനിക്ക് ഓണപരിപാടിക്ക് പോകണ്ടല്ലോ, നൂറോട്ടം പണിയുണ്ടമ്മ ഓണപരിപാടിക്ക് പോകണം.
ആ.
ആൾക്കാർക്ക് പോയി പോകാൻ പറ്റുന്നു പറ്റിയിട്ടില്ല. മനുഷ്യന്മാർക്ക് പനിയും പിടിച്ചിട്ട്.
അതെന്തേ, ഡോക്ടറെ കാണിച്ചില്ലേ?
ഡോക്ടറൊക്കെ കാണിച്ച് ഗുളികൊക്കെ കുടിച്ചു.
താത്ത എന്താ ഈ മുഖം മറിഞ്ഞിക്കണ്? ഒരാള് വന്നാ ഏ?
വെച്ചായിട്ടാണോ എന്നോട് വർത്താനം പറയാൻ വയ്യ മോനെ, തീരെ വെച്ച ഞാൻ പോട്ടെ.
എന്നാ പോയിക്കോ. അല്ല പിന്നെ താത്ത.
അനക്ക് എന്താ വേണ്ടത്? കൊറേ എന്നാ പിന്നെന്ന് പറഞ്ഞിട്ട്.
എന്നാ പോയിക്കോളെ.
ആ, അതിന് അത് പറയാൻ വേണ്ടി വിളിച്ചതാ.
ആ.
ഇല്ലാത്ത ഒരു ചെക്കൻ തന്നെയാണ്.
കുഞ്ഞാപ്പോ.
ആ, ആരാ?
ഓണസദ്യ ഒക്കെ കഴിച്ച് വന്നിരിക്കാവും.
വാവാ, ഞാൻ മീൻ പിടിക്കാൻ വേണ്ടിട്ടാടാ.
മീൻ പിടിക്കാനാ?
ആ, ചൂണ്ടലിട്ടിട്ട് മീൻ പിടിക്കണ്ടേ?
അത് ശരി.
നാഞ്ഞെല്ലാം പിടിക്കായിരുന്നു.
അല്ലേ?
ഇജ്ജ് എവിടുന്നായിരുന്നു? ഇജ്ജ് പെരേ പറ്റും പോയാ?
ഞാൻ എന്റെ പെരെ പോയിരുന്ന്.
അല്ലാ, ഇജ്ജിന്റെ പെരെ പോയിട്ട് ഇന്നലെ കല്യാണം പെണ്ണാണാൻ പോയത് പറഞ്ഞ ഉമ്മാനോട്.
അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഉമ്മ അറിയാതെയാണ്.
കേട്ടാ, ഇമ്മ അറിയാതെ പോയത്. ആ.
അത് ശരി, ഉമ്മ അറിയാ
സമ്മതിക്കൂലടാ.
ഏ?
ഇമ്മ സമ്മതിക്കൂല.
അത് ശരി, ഉമ്മ അറിയാതെയാണ് പോയിക്കണല്ലേ?
അറിയാതെ പോയത്.
ഞാൻ എന്റെ കാര്യം മറന്ന് പറയാന്.
ആ, നന്നായി എന്തായാലും.
ഓർമ്മ ഉണ്ടായില്ല പറയാന്, അല്ലെങ്കിൽ ഞാൻ അറിയാതെ പറഞ്ഞിരുന്നു ഞാന്.
അനക്ക് ഓണസദ്യ ഒക്കെ ഉണ്ടായിരുന്നാ?
ആ, എനിക്കൊക്കെ ഉണ്ടായിരുന്നു.
ആടാ, ഞാന് എന്നോട് പറയാന് ഇപ്രാവശ്യം ഓണത്തിന് ജാനേച്ചി ഇല്ലേ?
ആ. ആ. ആ.
ജാനേച്ചി പറഞ്ഞു എന്നോട്, ഷൈനി ചേച്ചി വരൂ, ഒരഞ്ചത്തി വരെ ഷൈനി ചേച്ചി.
ആ. ആ.
അപ്പൊ കുഞ്ഞാപ്പോ ഒന്ന് നമുക്ക് ഓണസദ്യ ഒക്കെ എല്ലാ കൊല്ലം ജാനേച്ചി വിളിക്കലുണ്ട്.
ആ.
നല്ല സദ്യ ഒക്കെ ഉണ്ടാക്കും.
ആ.
മൂന്നാല് തരം പായസമൊക്കെ ഉണ്ടാക്കുമല്ലോ.
ആ.
ഷൈനി ചേച്ചി വന്നാല്. അപ്പൊ മോനെ ഞാന് ഒരു അന്ന് പറഞ്ഞിട്ടാ, പിന്നെ ഒരു വിളിക്കണ കാണില്ല.
ആ.
അപ്പൊ ഞാൻ ഇന്ന് രാവിലെ കൊറേ കാത്തുന്ന്. ഇന്നലെ ആയിക്കൂടെ പോകുമ്പോ എന്താണ് ജാനേച്ചിയാണ് കുഞ്ഞാപ്പോ ഓണൊക്കെയാണ് ആശംസകള് എന്ന് പറഞ്ഞപ്പോ ഞാനും പറഞ്ഞു ആശംസകൾ എന്ന് പറഞ്ഞിട്ടാ.
ആ.
അപ്പൊ ഞാൻ ഇന്ന് വിളിക്കാത്ത വിചാരിച്ചപ്പോ ഇന്ന് രാവിലെ ഞാൻ വിളിക്കൂന്ന് വിചാരിച്ച് വിളിക്കല്ലട്ടാ.
ആ.
അപ്പൊ ഞാൻ ദേഷ്യം പിടിച്ച് ഞാൻ ചോറ് കഴിക്കാൻ നേരത്താണ് ചെന്ന്. അപ്പൊ പ്രകാശേട്ടൻ വരുന്നു എന്നോട്.
ആ.
ഏടാ കുഞ്ഞാപ്പോ ഇങ്ങോട്ട് വാടാ, വാ, ചോറ് വെച്ച് പോയിക്കോടാ. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ടെന്നോ, ഞാനും പിന്നെ വരണ്ടി, സൈനി ചേച്ചി എല്ലാം പറഞ്ഞു ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ജാനേച്ചി സൈനി ചേച്ചിയൊക്കെ ഇല്ലേ?
ആ.
അങ്ങനെ ഞാൻ ചെന്നോക്കുമ്പോ മോനെ അമ്പ കഷ്ടായി.
അന്റെ പ്രകാശേട്ടൻ വിളിച്ചിട്ട് എന്തേ പോവാഞ്ഞ്?
ചൈനേച്ചിന്റെ അവിടെ ജാനേച്ചിന്റെ സൈനേച്ചി വരില്ലേ?
ആ.
അപ്പൊ രണ്ട് മൂന്നാല് കൂട്ടം പായസമൊക്കെ ഉണ്ടാക്കും.
ആ.
പ്രകാശേട്ടൻ എന്താ ഒരു കൂട്ടം പായസല്ലേ ഉള്ളൂ.
ആ.
മൂന്നാല് ഗ്ലാസ് കൂട്ടം പായസം കുടിക്കാലോ.
ആ.
മോനെ, ഞാൻ ചെന്നപ്പോ ഓരോടെ ആരുമില്ല, വാതിലൊക്കെ അടച്ച് പൂട്ടിക്കണ്.
ആ.
ഇക്കമ്മ മോനെ അമ്പ വിഷമായി.
ആ.
ഇത് ഞാൻ അങ്ങനെ തിരിച്ചു വരുമ്പോ ആസ്യാത്താന്റെ പെരയിന്റെ കൂടെ വന്നത്.
ആ.
അപ്പൊ ആസ്യാത്ത എന്നോടും ചോദിച്ചു, ആസ്യാത്ത ഇവരൊക്കെ അവിടെ ജാനേച്ചി എവിടെ ചോദിച്ചപ്പോ ആസ്യാത്ത പറഞ്ഞ സൈനേച്ചി വന്ന കാരണം ഒരു ഗുരുവായൂർക്ക് പോയിക്കണു, അവിടെയാണ് ഇന്ന് ഓണം തിന്നു, ഓണത്തിന് സദ്യ തിന്നു.
ആ. ആ.
മോനെ ഞാൻ അമ്പത് എനിക്ക് എന്തൊക്കെ കാട്ടിക്കൂട്ടണല്ലേ, മൂന്നാല് പായസം കുടിക്കാൻ വെച്ച് ഞാൻ പോയതല്ലേ.
ആ.
അപ്പൊ ആസ്യാത്ത പറയാ, ഇങ്ങോട്ട് പോരാടാ കുഞ്ഞാപ്പ, ഇവിടുന്ന് ചോറ് കഴിച്ചോറ്. ആർക്ക് വേണം ഒരു ചോറ്?
ഏ.
വെറും ചോറും മീനും കൂട്ടാനല്ലോ, പായസം ഇതൊക്കെ തിന്നാനല്ലേ പോണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും സൈനേച്ചി വന്ന പോലെ പോയിക്കോട്ടെ, പ്രകാശേട്ടനോടക്ക് പോവാന്ന് വെച്ച് പോയി.
ആ. ആ.
എന്നോട് പറയാം, കുറച്ചേരം ഞാൻ ആശയാടെ കുത്തി ആശാത്താടെ കുത്തി എന്ന് വർത്താനം പറഞ്ഞു. കാരണം നേരെ മെഗി പ്രകാശേട്ടനോട് ഞാൻ ചെന്നപ്പോ പ്രകാശേട്ടൻ ഞാൻ വണ്ടി എടുത്താണ്, കുഞ്ഞാപ്പോ വാടാ വാടാ.
ആ. ആ. ആ.
ഞാന് ആവൂ ഒരു പായസം വെച്ച് ചെന്നപ്പോ പ്രകാശേട്ടൻ പറഞ്ഞു കൈ പിടിച്ചിട്ട് കുഞ്ഞാപ്പോ ഓണാശംസകള്.
ആ. അപ്പൊ പായസം കിട്ടിയില്ല.
ഇത് കേക്ക് എന്നോട് പറഞ്ഞു, കുഞ്ഞാപ്പ് വല്ലാത്ത കുഞ്ഞാപ്പാണ്, ഞാൻ എന്നെ ചോറ് കഴിക്കാണ്ട് വിളിച്ചിട്ട് വന്നില്ലല്ലോ.
ആ. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ പ്രകാശേട്ടാ ഞാൻ നമുക്ക് ഇവിടെ ചോറ് കഴിക്കാം.
ആ.
അപ്പൊ ഓന് ചോറ് നേരൊക്കെ കഴിഞ്ഞോടൂ.
അല്ലേ?
ആ.
അപ്പൊ ചുരുക്കം പറഞ്ഞ
എന്നിട്ട് ഒരു അയൽവാസികൾക്കൊക്കെ കൊടുത്തത്ര, നിനക്കൊരു പപ്പടം തന്നു.
അല്ലേ?
ആ, എന്നാ കുഞ്ഞാപ്പു പപ്പടങ്ങ പപ്പടം നിന്ന് പറഞ്ഞിട്ട് തിന്ന്. എന്നിട്ട് മോനെ ഇങ്ങനെ ദേഷ്യം പിടിക്കുക.
ആ.
ഞാനിവിടെ പെരയിലെത്തിയപ്പോ ഇമ്മ ആണെങ്ക ഞാൻ അമ്മാടെ വലിയ വിളിച്ചാ പോയത്, നിങ്ങളൊന്നും വെക്കണ്ട, ഒന്നും വേണ്ട പറഞ്ഞിട്ട് ഞാൻ പോയതല്ലേ.
ആ. ആ.
ഇമ്മ ആണെങ്കിൽ ഇവിടെ ഒന്നും വെച്ചിട്ടില്ല. എന്നിട്ട് ഞാൻ അമ്മാനോട് നല്ല വർത്താനം പറഞ്ഞു.
ഉമ്മാക്ക് എന്തൊക്കെയുണ്ട് വയ്യാന്നൊക്കെ പറഞ്ഞു. ഉമ്മ നല്ലപോലെ സംസാരിക്കണില്ല.
അമ്മക്ക് ദേഷ്യം പിടിച്ചിരിക്കുകയാണ്.
ദേഷ്യം പിടിച്ചിട്ട് ഞാൻ ആ.
ഇമ്മ എന്നിട്ട് പറഞ്ഞു, ഇജ്ജ് ഓണത്തിന് സദ്യ തിന്നാൻ പോയതല്ലേ, എന്നിട്ട് എന്ത് ചെയ്യുന്നു ചോദിച്ചു. ആ മോനെ എന്നോട് പറയാം അവിടെ ഇവിടെ ഇല്ലാതായി. ഞാനിത് ഇമ്മ ചോറ് മല ഞാനിങ്ങനെ ചോറ് വെച്ച് ഞാൻ അകത്ത് വലിയ കയറിയിട്ട് ഇമ്മ ബേക്കറി എടുത്തിട്ടുണ്ടെങ്കിൽ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ബേക്കറി കൊടുക്കുമല്ലോ.
ആ.
അത് ഇമ്മ കാണാതെ കൊറേ തിന്നു വയറ് നിറച്ചിട്ട്.
തന്നെ.
ആ.
ആ, അപ്പൊ അന്റെ വിശപ്പ് മാറി.
എനിക്ക് പൈസ പിന്നെ എന്ത് ചെയ്യാന്, ഇമ്മ ആണെങ്കിൽ അത് പോവും ചെയ്യു പറഞ്ഞു. അപ്പൊ ചോറ് വെക്കൂലല്ലേ അമ്മ, എന്നിട്ട് സത്താർക്ക് പോയേക്കാരോ.
ആ.
അപ്പൊ ഞാൻ ഇമ്മാട് ഇങ്ങനെ പറഞ്ഞില്ലേ ഞാൻ ഓണസദ്യ തിന്നാന്ന്.
ആ.
മോനെ എന്നോട് പറയാ ആ സദ്യ ഇല്ലാതെ ഈ സദ്യ ഇല്ലായി, എന്തിനാ സൈനേച്ച് ഗുരുവായൂർക്ക് പോയതില്ലേ, അല്ലെങ്കിൽ ചോറൊക്കെ തിന്നായിരുന്നില്ലേ?
അവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവും.
സൈനേച്ച് ഗുരുവായൂർ പോയി ചോറ് കഴിക്കാൻ അത്ര.
തന്നെ.
ആ, എന്നാലും ഞാനേച്ചി എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ.
അത് പെട്ടെന്ന് എടുത്ത തീരുമാനാവും.
പെട്ടെന്ന് തീർത്തണെങ്കിൽ ഞാൻ തിന്നാൻ വരൂല. ഇക്ക് ചോറ് തന്നിട്ട് പോയാ പോരായിരുന്നില്ല അല്ലേ?
ആ പോട്ടെ കുഞ്ഞപ്പോ, അടുത്ത ഓണത്തിന് നോക്കാം.
ഇപ്പൊ തോന്നാ എന്നാ ആശാത്ത ചോറെങ്ങ ചോറ് അത് തിന്നാ മതി അല്ലേ?
ചുരുക്കം പറയുകയാണെങ്കിൽ ആ.
ആശാത്താടെ ഇറച്ചി ഉണ്ടായിണ്ടാവൂലേ? അതും ഇല്ല, ഇതും ഇല്ലാതായി.
ചുരുക്കം വേണമെങ്കിൽ ഒന്നുമില്ല.
ഒന്നുമില്ല. ഇനിയിപ്പോ പിടിക്കട്ടെ ഞാൻ.
ബേക്കറിയും ചായ. മീൻ പിടിക്കാൻ വേണ്ടി നടക്കുക.
ആ, നാഞ്ഞെല്ലാം പിടിച്ചിട്ടേ മീൻ പിടിക്കാല്ലോ. അവിടെ മീനല്ല പൊരിക്കും, ചക്കാൻ പൊരിക്കൊക്കെ കൊത്തുണ്ട്.
അപ്പൊ കുഞ്ഞാപ്പോ, അപ്പൊ ഞാൻ മീൻ പിടിച്ച് നമുക്കിന്നാ പിന്നെ കാണാം.
ആ, എന്തായാലും ഇന്ന് ഓരോക്കെ തിരുവോണം അത്ര അല്ലേ?
ആ.
അപ്പൊ തിരുവോണം എങ്ങനെ തിരുവോണം, ഇനി അടുത്ത തിരുവോണം ഉണ്ടാവില്ല. അപ്പൊ ഞാൻ എന്തായാലും ജനിച്ചിട്ട് ആദ്യം പോകും. രാവിലെ തന്നെ പോകും. ഒരു ഫോൺകാട്ടി മുന്നേ തലേദിവസം പോയി പറയല്ലേ?
തലേദിവസം പോയി പറഞ്ഞാൽ മതി.
ഇനി അന്നും ചൈന.
ഇനി ഓല് വന്നാലും എന്നെ വിളിച്ചോളൂ.
ആ, ആ, ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
ആ.
എന്നാ ആയിക്കോട്ടെടാ.
എന്നായിക്കോട്ടെ.